അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് വന്നതാ, ഞാൻ പാലൊക്കെ എടുത്തിട്ട് വന്നു. ഇനി ചായ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്കെന്താണ് ഇന്നത്തെ വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ല. വ്ലോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ചെറിയൊരു വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വ്ളോഗ് അവിടെ കട്ട് ചെയ്യേണ്ടി വന്നു, കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്തായാലും അടുത്ത വ്ളോഗ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താ ചായ എല്ലാം വെക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ ജിനിത്ത ഞാൻ തടി തോന്നിക്കില്ല, ബട്ട് എൺപത് കെ ജി ഉണ്ട്. നല്ല ഹൈറ്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും തടി തോന്നിക്കാത്ത. പിന്നെ ചിലവർക്ക് ബോൺ വെയിറ്റ് ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും നല്ലത് ഹെൽത്തി ആയിട്ടിരുന്നാൽ മതി. പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. ഇനിയും തടി കുറയാനുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം ഇനിയും തടി കുറയാനുണ്ട് എന്നുള്ളത് കേട്ടോ. പിന്നെ ഹെർബൽ ലൈഫ് കുടിച്ചപ്പോൾ എത്ര കുറഞ്ഞു തടി? ഞാൻ പതിനാറ് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും കൂടി, പിന്നെ ഞാൻ ഇപ്പോൾ വീണ്ടും കുറച്ചു. വൺ മന്ത് എടുത്തു വന്ന് ഹെർബൽ ലൈഫ് ഞങ്ങൾ നാല് മാസം യൂസ് ചെയ്തു. ഹെൽത്തി ആയിട്ട് തന്നെ കുറച്ച്. ജിമ്മിൽ പോയിട്ട് ഞാൻ മൂന്ന് നാല് മാസം യൂസ് ചെയ്തു. മൂന്ന് നാല് മാസം എടുത്തു നമ്മുടെ തടിയൊക്കെ കുറച്ച് കിട്ടാൻ. ഇനിയുണ്ട് കേട്ടോ കുറയാൻ. പിന്നെ ചോറ് വയ്ക്കുന്ന റൈസ് ഏതാണ് ബ്രാൻഡ് എന്ന്, എസ് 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 കെയോ അങ്ങനെ എന്തോ ആണ്, പൊന്നിയരിയാണ് കേട്ടോ. റാഗി കഴിച്ചാൽ പെട്ട പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ആ അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്. പക്ഷെ റാഗി ഉണ്ടല്ലോ, പ്രസവിച്ച് കിടക്കുമ്പോൾ പോലും കഴിക്കാത്ത സാധനമാണ്. ഇനി ഒന്ന് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. പണ്ടൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു അത്. എന്തായാലും
ബൂസ്റ്റ് വെറുതെ എടുത്ത് തിന്നുന്നുണ്ട് അല്ലേ? അല്ലാതെ ഇപ്പൊ ഇങ്ങനെ കഴിയില്ല.
ആ അതെന്ത് അതാരാണ്?
എത്ര എടുത്ത് കഴിച്ചിരിക്കണ്?
അയ്യേ,
എന്താ ഞാൻ കുട്ടി, ഇനി ഞാൻ വാങ്ങിക്കൂല.
ഞാൻ അങ്ങനെ
ബൂസ്റ്റ് വെറുതെ എടുത്ത് തിന്നുക.
അത് തല്ലാണ്.
ഞാൻ ഓരോ ദിവസം ബോട്ടിൽ നോക്കുമ്പോ ഉണ്ട് ബൂസ്റ്റ് വെറുതെ കഴിഞ്ഞോണ്ടിരിക്കും കേട്ടോ.
ആ അതാരാണ് ജിമ്മിയായിരിക്കും പറയാൻ പറ്റേ.
ഞാന് ഞാൻ കഴിക്കും, പക്ഷെ ഇങ്ങനെ കഴിക്കൂല.
ആ ആ കഴിക്കും. ആ അപ്പൊ നിങ്ങൾ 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 കഴിക്കും കഴിക്കും കഴിക്കും.
ഞാനൊരു കാല് സ്പൂണൊക്കെ വായിലിടും. പക്ഷെ ഇത് ഒരു ദിവസം ഇത് പറയുന്നേക്ക് ഒരു ദിവസം കഴിയുമ്പത്തിന് അതിന് ഒരു സ്പൂണ് രണ്ട് സ്പൂണൊക്കെ മിസ്സായി പോണു.
പകുതി
അതെന്താ?
എനിക്കറിയോ?
റീസൺ നീ തന്നെയാ, വേറെ ആരും.
ആര് പറഞ്ഞു?
ഞാൻ എന്തായാലും എല്ലാവരോടും പറഞ്ഞു, ബൂസ്റ്റ് കള്ളൻ, ബൂസ്റ്റ് കള്ളൻ, ബൂസ്റ്റ് കള്ളൻ.
പറഞ്ഞു.
അപ്പോൾ ഇതാ വെയിറ്റ് നോക്കുന്ന മെഷീന് എവിടുന്നാ വാങ്ങിച്ചത്, ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലിങ്കൊന്നുമില്ല, ഇക്ക കൊണ്ടുവന്നതാണ്, എവിടുന്നോ വാങ്ങിച്ചതാണ്, ഏതാ കമ്പനിയൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ കുറേ ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഹായ് ഹലോ ഒക്കെ ഉണ്ട്. അപ്പോൾ അയാൻകുട്ടിക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി ഞാനിതാ ഇവിടെ പാക്ക് ചെയ്യണ്. അവൻ റൈസ് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അതന്നെ കഴിക്കാനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണ്, നമ്മൾ രണ്ട് റെസിപ്പി വീഡിയോ കാണിക്കുന്നുണ്ട്. കാരണം ഒന്ന് ഞാൻ നേരത്തെ ഇട്ടപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കായിരുന്നു ഇത്താ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
അത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കോംബോ ആയിട്ട് വേറൊരു വീഡിയോ. നമ്മുടെ വീഡിയോസൊക്കെ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ ഇന്നും. അപ്പോൾ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യരുത്, പ്ലീസ് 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 പ്ലീസ്. നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് അടിപൊളി വ്ളോഗൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അന്ന് ഞാനിത് എഫ് ബിയിലിട്ടപ്പം ശരിയായില്ല, അപ്പം ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പം നമ്മൾ ഇന്നൊരു ബട്ടർ ബിസ്ക്കറ്റ് പുഡിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാനിവിടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഒരു പാക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കാഷ്യൂ അതുപോലെ ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് പിസ്തയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ചെയ്യേണ്ട, കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ കടല മിഠായി മാത്രം മതി കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് പൊടിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് ബട്ടർ മെൽറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. കൂടെ ഞാൻ ചെയ്ത ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ സിറപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്താലാണ് ഇനി പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പക്ഷെ ഞാനിവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്തത് ബട്ടർ മാത്രം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തു. ഷുഗർ സിറപ്പാണെങ്കിൽ ഇതിനെക്കാട്ടിലും സെറ്റ് ആവും കേട്ടോ, അടിപൊളിയായിട്ടാവും, നല്ല മധുരവും കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്ന് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഏകദേശം രണ്ട് പാക്കറ്റ് പാലും അതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ ബ്രെഡ് മുറിച്ചെടുക്കാം. ഞാനിവിടെ എത്രയാണ് പത്ത് ഒരു എട്ട് പത്ത് ബ്രെഡെല്ലാം എടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം, ക്യൂബ്സ് ആക്കിയിട്ട്. വലിയ പീസാക്കിയാലും കുഴപ്പമില്ല, നമുക്കിത് അതിലോട്ട് ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് എങ്ങനെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബ്രെഡെല്ലാം അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാലിവിടെ തിളച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു മൂന്ന് നാല് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒന്ന് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുക്കാം. പാലിൽ മെൽറ്റ് ചെയ്തെടുത്താലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് പാലിൽ നിന്ന് മാറ്റിയിട്ട് അതിൽ മെൽറ്റ് ചെയ്തെടുത്താലും മതി. ഇനിയിപ്പോൾ ദാ പാലെല്ലാം തിളച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഈ പാലിലോട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമുക്കിതൊന്ന് നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതിലോട്ട് ബ്രെഡ് ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നേരെ തിരിച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയാണെങ്കിലും നമുക്ക് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കസ്റ്റാർഡ് പൊടി പൊടിയും കൂടെ ഞാൻ അതിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്, മെൽറ്റ് ചെയ്തത്.
ബ്രെഡും എല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഒരു പേസ്റ്റ് പോലെ. ഇനി ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇത് നല്ല സ്മൂത്തി ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചൂടാറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചേക്കുവാണ്. അപ്പോഴത്തേക്ക് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാനൊരു സാധനം ഇടാൻ മറന്നത് കേട്ടോ. അതാണ് തലയിൽ ഇങ്ങനെ കൈവച്ചത്. നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ അതിലോട്ട് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കണം കേട്ടോ. ഞാനത് മറന്നു. പിന്നെ ഞാൻ പാലിൽ ബട്ടർ മെൽട്ടാക്കിയിട്ട് അത് ഇതിൽ ഒഴിച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അങ്ങ് മാക്സിമം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കപ്പുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴും നമുക്ക് സ്പൂൺ വെച്ച് കോരി കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ദാ ഞാൻ ബിക്സ് ബിസ്ക്കറ്റിൻ്റെ പൊടികളൊക്കെ നല്ല വിതറി നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് ടൈം ഉണ്ടായിരുന്നില്ല സെറ്റാക്കാൻ. അപ്പം ഞാൻ പോയി കട്ട് ചെയ്തതും എനിക്ക് മനസ്സിലായി സെറ്റായിട്ടില്ല എന്നുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങ് എടുത്ത് കഴിച്ചു. എങ്ങനെ കഴിച്ചാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് സെറ്റായ ശേഷമൊക്കെ കഴിച്ചാൽ മതി. എനിക്ക് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായിട്ട്. ആ ബട്ടറിൻ്റെയും ബിസ്ക്കറ്റിൻ്റെയും കസ്റ്റാർഡും എല്ലാം നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസ്റ്റാർഡ് വെച്ചിട്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റംസ് കൂടെ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും ഇതാ ഞാനിവിടെ മാങ്ങയൊക്കെ വേഗം ചെത്തിയെടുക്കുന്നുണ്ട്. മാങ്ങ ചെത്തുന്ന സമയം ഞാൻ വിചാരിച്ചു പാലൊന്ന് തളിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈസി അല്ലേ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കസ്റ്റാർഡ് ഉണ്ടാക്കിയപ്പോൾ ആർക്കും തികഞ്ഞില്ല എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാനൊരു അഞ്ചാറ് മാങ്ങയെങ്കിലും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഫുള്ളായിട്ട് ചെത്തി കഴിഞ്ഞിട്ട് നമുക്ക് ബ്ലെൻഡറിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മാംഗോ കസ്റ്റാർഡ് ഉണ്ടാക്കാനുള്ള മാംഗോയുടെ പൾപ്പ് റെഡി. സാധാരണ ഇതിൻ്റെ ഫ്ലേവറിൽ തന്നെ കസ്റ്റാർഡ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റ് ഫുള്ള് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ലിറ്റർ പാലല്ലേ, അപ്പോൾ അത്യാവശ്യം നമുക്ക് കസ്റ്റാർഡ് പൊടി വേണം കേട്ടോ. പിന്നെ ദാ പാലിലോട്ട് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ദാ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കസ്റ്റാർഡിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പാല് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റാർഡ് പൊടി അത്യാവശ്യം വേണം, നല്ല തിക്ക് വേണം കേട്ടോ. നമുക്കിനി മാംഗോൻ്റെ പൾപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ, അപ്പോൾ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പൊക്കെ ആയ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ മാംഗോൻ്റെ പൾപ്പൊന്ന് ആക്കിയിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും നല്ല പോലെ ആവും ചെയ്യും, നല്ല സ്മൂത്തായിട്ട് വരും ചെയ്യും. പിന്നെ ഫ്രൂട്ട്സുകൾ എന്താ കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പുളിയുള്ള ഫ്രൂട്ട്സ് അധികം ആഡ് ചെയ്ത് കൊടുക്കണ്ട. പിന്നെ പിന്നെ നമ്മുടെ ഡ്രൈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, ഡേറ്റ്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കി എടുത്ത് നല്ല തണുപ്പോട് കൂടി വേണമെങ്കിൽ ഇച്ചിരി ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അതിലും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്വീറ്റ് എന്താ? ഇന്നത്തെ വ്ളോഗിൽ ഞാൻ മൂന്ന് വെറൈറ്റി സ്വീറ്റാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ തന്നെയുള്ളൂ സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഗുലാബ് ജാമുൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈക്വലായിട്ട് മൈദ മൈദയും പാൽപ്പൊടി എടുക്കുക. ഒരു കപ്പ് മൈദ എടുത്താൽ ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ട് പാലിൽ നമുക്ക് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ബ്രെഡ് വെച്ച് ബിസ്ക്കറ്റ് വെച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. പക്ഷേ ഈ ഒരു മിക്സ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഇതിന് എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ കുഴച്ചെടുക്കണം, പതുക്കെ ഉരുട്ടിയെടുക്കണം, പതുക്കെ എല്ലാം പതുക്കെ കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു രീതിയിൽ കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം കയ്യിലൊക്കെ ഇച്ചിരി എണ്ണയൊക്കെ ആക്കി, നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ആക്കാം, പ്ലേറ്റിലും ഇച്ചിരി എണ്ണയൊക്കെ ആക്കി നമുക്കിത് ഓരോന്നായിട്ട് ഉരുട്ടി ഉരുട്ടി പതുക്കെ കേട്ടോ. ഉള്ളിലോട്ട് പ്രസ് ചെയ്തിട്ട് ഉരുട്ടരുത് ഒരിക്കലും. അങ്ങനെ ഉരുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊന്നും വേവുമില്ല, ഷുഗർ സിറപ്പ് അങ്ങോട്ട് കയറത്തുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം പതുക്കെ പതുക്കെ ചെയ്തെടുക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ തിളപ്പിച്ച് തിളപ്പിച്ച് കട്ടിയാക്കണതിന് പകരം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മെൽറ്റാക്കി എടുക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല തിക്കുള്ള ഷുഗർ സിറപ്പ് കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ രണ്ട് ബൗളാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഈ ഒരു പാക്കറ്റിന് നമുക്ക് മൂന്ന് ബൗൾ ബൗൾ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചട്ടി വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ഉരുട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. ഭയങ്കര ക്ഷമയോടെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഓരോന്നായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുക്ക് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ കുക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഗതി ഇവിടെ സൂപ്പറായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ കസ്റ്റാർഡ്, ഗുലാബ് ജാമുൻ. പിന്നെ ബ്രെഡ് വെച്ചിട്ട് കുറേ സ്വീറ്റ് ഉണ്ട്. ഇൻഷാല്ലാ നമുക്കതൊക്കെ ഉണ്ടാക്കണം. പിന്നെ റംസാൻ സ്പെഷ്യലൊക്കെ നമ്മുടെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. വീഡിയോസ് സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ പോട്ടെ, ഇനി വേറൊരു വ്ലോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഏ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് എന്തായാലും വേണം, കമൻറ്റ് ഒരു ഹാർട്ടെങ്കിലും തന്നേ മതിയുള്ളൂ. അപ്പോൾ ബൈ.